നമസ്കാരം മേയർ ആര്യ രാജേന്ദ്രനെ പഞ്ഞിക്കിട്ട് ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ ഇത്രയും എക്സ്പേർട്ടായി കളവ് പറയുന്ന ഒരു സ്ത്രീയെ മറ്റെവിടെയും കാണാൻ പറ്റില്ല എന്ന് ശോഭ സുരേന്ദ്രൻ പരിഹസിച്ചു ആർക്ക് വേണമെങ്കിലും വ്യാജ കത്തെഴുതുകയും പിടിക്കപ്പെട്ടാൽ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ താനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ ചെയ്യാൻ മടി കാണിക്കാത്ത മേയർ കേരളത്തിന് തന്നെ അപമാനമാണ് എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു ആമേഴഞ്ചാൻ തോട്ടിൽ മാലിന്യ കുമ്പാരത്തിൽ വീർപ്പ് മുട്ടി മരിച്ച ജോയി എന്ന പാവപ്പെട്ടവന്റെ മരണം റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകാൻ ശ്രമിച്ച മേയറെ ഒന്ന് തിരുത്താനോ നിയന്ത്രിക്കാനോ പോലും തയ്യാറാവാതിരുന്ന സി പി എം നേതൃത്വത്തിനെതിരെ കാറി ശോഭ സുരേന്ദ്രന്റെ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കി മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന് വിളിച്ച് കളിയാക്കുന്ന അവസ്ഥയാണെന്നുള്ളത് എന്നും ശോഭ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു ഈ വേദിയിലും സദസ്സിലുമുള്ള ഇന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുന്നേറ്റത്തെ കുറിച്ച് സംസാരിക്കാത്തവരായിട്ട് ആരുമില്ല എന്നുള്ളതാണ് ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനും ആലപ്പുഴ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടും ദിവസം ഇത്രയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ചാണ് ആലപ്പുഴയിലെ ചായക്കടകളിലും അതുപോലെ തന്നെ വീടുകളിലും ഒക്കെ സംസാരിക്കുന്നതെങ്കിൽ അഭിനന്ദന സഭ അത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഇവിടത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഇവിടുത്തെ സാധാരണക്കാരനും ഇവിടുത്തെ പാവപ്പെട്ടവർക്കും നീതി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടി ആ പാർട്ടി എന്ന് പറയുന്നത് ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ള ബോധ്യത്തോട് ാണ് നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങൾ വോട്ട് നൽകിയിട്ടുള്ളത് നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ സഹായിച്ചിട്ടുള്ളത് അങ്ങനെ വോട്ട് നൽകിയവരുടെ കൂട്ടത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരുണ്ട് ആ പ്രസ്ഥാനത്തിൽ കഴിഞ്ഞ കാലത്ത് വിശ്വസിച്ചിരുന്ന ആളുകളുണ്ട് അതുകൊണ്ടാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദി പറഞ്ഞു ഞങ്ങള് ആലപ്പുഴയിലെ കളകൾ പറിച്ചു നീക്കും എന്നാണ് പറഞ്ഞത് യിലെ കളകൾ പറിച്ചു നീക്കാൻ ആലപ്പുഴയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റമല്ല ഗോവിന്ദ മാഷെ ഇതിനു മുൻപ് എൻ്റെ സഹപ്രവർത്തകരും ഞാനും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ് ആ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ തൊണ്ണൂറായിരം വോട്ട് അവിടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന് താമരച്ചന്നത്തിൽ കിട്ടിയപ്പോ അവിടെ നല്ലവരായിട്ടുള്ള സജാക്കന്മാരുടെ മനസ്സ് മാറി അവരും ഭാരതീയ ജനതാ പാർട്ടിയിൽ വോട്ട് ചെയ്തുകൊണ്ടല്ലേ അവിടെ രണ്ട് ലക്ഷത്തോളം വോട്ടുകൾ കിട്ടിയത് അന്ന് കളവറയ്ക്കാൻ തീരുമാനമെടുക്കാത്ത ഗോവിന്ദൻ മാഷ് ആലപ്പുഴയിലെ മാത്രം കളവറയ്ക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ഉയർന്ന് ഉണർന്നെറ്റ് നിന്നാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള കരുത്തുണ്ടല്ലോ അത് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രവർത്തകന്മാർക്കുണ്ട് ബി ജെ പിടം നേതൃനിലയിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ടോ എന്ന് ഗോവിന്ദ മാഷെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ഗോവിന്ദ മാഷെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് കണ്ണൂർ കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചിട്ടില്ല കണ്ണൂരിലാണല്ലോ ഏറ്റവും വലിയ അക്രമകാരികൾ ഉണ്ടായിരുന്നത് കണ്ണൂർ ജില്ലയിലാണല്ലോ ഞങ്ങളുടെ ആരാധനായിട്ടുള്ള ശ്രീമാൻ കെ ടി ജെ കൃഷ്ണൻ മാഷനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയത് കണ്ണൂരല്ലേ കണ്ണൂർ ചന്ദ്രേപ്പനെ നിങ്ങൾ എട്ടിക്കേറി കൊലപ്പെടുത്തിയത് കണ്ണൂരിലല്ലേ ഞങ്ങളുടെ അശ്വരിയെ ഞങ്ങൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഭീകരവാദികളുടെ കൈകളാൽ പിടഞ്ഞ വീണ് മരണമടഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ കൊലക്കത്തിക്കരയായിട്ടുള്ള ആളുകൾ അവരുടെ ഓരോ തുള്ളിച്ചോറയും വെറുതെയായിട്ടില്ല എന്നതിന്റെ ഏറ്റവും അവസാനത്തെ സൂചകമാണ് ജനങ്ങൾക്ക് വേണ്ടത് സമാധാനപൂർണമായി ജീവിക്കലാണ് അതിനു വേണ്ടത് ഒരു വലിയ മാറ്റമാണ് എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് ആലപ്പുഴയിലെ ജനങ്ങൾ നമ്മോടൊപ്പം വന്ന് നമ്മുടെ കൈ പിടിച്ചത് ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവർക്കും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ചരിത്രം പറയാനുണ്ടാകും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും വീടുകളിലേക്ക് ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച ബൂത്ത് പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ ബൂത്ത് സെക്രട്ടറിയുടെയും ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എനിക്ക് നിങ്ങളോടൊപ്പം വരണം എനിക്ക് അവിടെ കാണണം ആ ബൂത്തിൽ എങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിച്ചത് അവിടെ നമുക്ക് എത്ര വോട്ടാണ് കിട്ടിയത് അവിടെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ബാലഗോകുലത്തിന്റെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സേവാഭാരതിയുടെ ഭാരതീയ മസ്തൂർ സംഘത്തിന്റെ അതുപോലെ തന്നെ സക്ഷരയുടെ നമ്മുടെ പരിവാർ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെല്ലാം അവര് ഏത് രീതിയിലാണ് നമുക്ക് പ്രവർത്തനത്തിൽ സഹായഹസ്തമായിട്ട് വർത്തിച്ചത് ഇതെല്ലാം മനസ്സിലാക്കാനും പരിശോധിക്കാനും അവിടെ നിന്ന് നമുക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിച്ചുകൊണ്ട് ഇതുപോലെ കഴുത്തിൽ നിരവധിയായിട്ടുള്ള മെമ്പർമാർക്ക് ും എന്നുള്ള സ്വപ്നവും അത് എന്നുള്ള ആ ചിന്തയുമാണ് എന്റെ മനസ്സിനകത്തുള്ളത് അതിനുവേണ്ടി ഓരോ പ്രദേശങ്ങളിലും വന്ന് അവിടത്തെ വീടുകളിൽ ഇരുന്ന് അവിടുത്തെ ആളുകളെ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകും ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഓരോ ബൂത്തിലും നമുക്ക് വോട്ട് നൽകിയ പാവങ്ങൾക്ക് അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അവരുടെ പ്രതീക്ഷ എന്താണ് അവരുടെ പ്രതീക്ഷ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഏറ്റവും അടിസ്ഥാന മേഖലയിൽ ജീവിക്കുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരോട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുമെന്നാണെങ്കിൽ അവന്റെ കുട്ടിക്ക് ഇപ്പോഴും കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ സർക്കാർ കൊടുക്കേണ്ട പോലും അവന് കിട്ടാതെ അവൻ നറക ജീവിതം നയിക്കുന്നു ഈ കേരളത്തിന്റെ മണ്ണിൽ പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വേണ്ടി കേന്ദ്ര ആ ചിലവഴിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ നിങ്ങൾ കേരളത്തിന്റെ മുന്നിൽ ദുർവ്യോഗം ചെയ്തിരിക്കുന്നു എന്നിട്ട് നിങ്ങളുടെ ആ വിഭാഗത്തിന് വേണ്ടി കേരള നിയമസഭയിൽ സംസാരിക്കേണ്ട മുൻ മന്ത്രി സംസാരിക്കേണ്ടി കാലൻ ധാർഷ്യത്തോടുകൂടി ധിക്കാരത്തോടുകൂടി പറയുകയാണ് ഇവിടെ ഞങ്ങൾ തീരുമാനിക്കുന്നത് നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ അതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു പിണറായി വിജയൻ ഒന്നര കോടിയുടെ ബസ്സിൽ യാത്ര ചെയ്താൽ എന്താ കുഴപ്പം വേണമെങ്കിൽ മ്യൂസിയത്തില് വെക്കാമല്ലോ എന്നാണ് ബാലാട്ടം പറഞ്ഞത് അപ്പൊ ആദ്യം ഈ അഹങ്കാരത്തോടുകൂടി ഇവിടുത്തെ ജനതയുടെ മുന്നിൽ എസ് സി എസ് ടി വിഭാഗക്കാരൻ വേദനിക്കുമ്പോ മധു എന്ന് പറയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരൻ വിഷന്ന് ഒരു പിടി അരി അവൻ എടുത്തതിന്റെ പേരിൽ അവനെ തല്ലിക്കൊന്നപ്പോ പ്രതിഷേധിക്കാൻ സാധിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നിങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകൻ എസ് എഫ് ഐക്കാരൻ ആ തീവ്രവാദികൾ അവനെ പ്രതിഷേധിക്കാൻ സാധിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട മറ്റൊരു സിദ്ധാർത്ഥനെ ഇടിമുറുക്ക് അകത്തിട്ടുണ്ട് എസ് എഫ്ഐയുടെ ഗുണ്ടകൾ ഇടിച്ചു നുറുക്കി കൊലപ്പെടുത്തിയപ്പോ അമ്മയ്ക്കും അച്ഛനും കാണാൻ സാധിക്കാതെ ആ കുഞ്ഞെ പിടഞ്ഞു അവിടെ മരണപ്പെട്ടപ്പോ ആ എസ് എഫ് ഐക്കാരെ ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മാർസിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും ഇവിടുത്തെ ആശയത്തെ പ്രത്യേക ശാസ്ത്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് രീതിയിൽ വെല്ലുവിളിച്ചപ്പോ ആ വെല്ലുവിളിച്ചവരെ തെറ്റിതിരുത്തണമെന്നാവശ്യപ്പെട്ട ആരാധനായിട്ടുള്ള സുധാകരൻ സാറിനെ പോലെയുള്ള ആളുകളും അതുപോലെ തന്നെ അച്യുതാനന്ദൻ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയും ആ മുൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി വന്നാൽ മതശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ അഹങ്കാരികളായിട്ടുള്ള യുവ നേതാക്കന്മാരെ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ കണ്ടു അമ്പലപ്പുഴയിലെ കുറിച്ച് പറഞ്ഞത് എന്നാണെങ്കിൽ വീടിനകത്ത് ബഹുമാനം എന്താണ് എന്ന് അറിയാത്ത അഹങ്കാരികളുടെ ആ ഒരു എണ്ണം വർദ്ധിച്ചതുകൊണ്ടാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അവരുടെ പ്രത്യേക ശാസ്ത്രമെ കൈവിട്ട് മുതിർന്നവരെ ബഹുമാനിക്കാൻ അവർ പഠിച്ചില്ല അവരുടെ ആളുകളെ പക്ഷത്തു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല എസ് ടി എസ് ടി മേഖലയ്ക്ക് വേണ്ടി കേന്ദ്രം കൊടുത്ത പദ്ധതികൾ അത് അവരിലേക്ക് എത്തിച്ചില്ല അത് കഴിഞ്ഞപ്പോ ഏറ്റവും വലിയ നട്ടൽ എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ നട്ടല് ഞങ്ങളാണ് എന്ന് പറയുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആ ആളുകൾക്കും അവർക്ക് പൂർവ ചിന്തകൾ പൂർവ ചരിത്രം അതവർ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മനസ്സിനകത്തേക്ക് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കടന്നു വന്നപ്പോ ആ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തീരുമാനിച്ചു ഞങ്ങൾക്ക് അഖിലേന്ത്യാ തലത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ പദ്ധതികൾ നല്ലതാണല്ലോ എന്നുള്ള ചിന്ത അവരിലേക്ക് കടന്നു വന്നു അവരെ കണ്ടു അയ്യപ്പന്റെ ക്ഷേത്രത്തിനകത്തേക്ക് കയറി ചെന്നുകൊണ്ട് ആചാരത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില ധിഖാരികൾ അവർ കണ്ടു ഇവിടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ അവകാശമുള്ളതുപോലെ തന്നെ അമ്പലത്തിൽ പോകാനും ഗണപതിയെ പൂജിക്കാനും ഇവിടുത്തെ സഖാക്കന്മാരായിട്ടുള്ള ഹിന്ദുക്കൾക്ക് അവകാശമുണ്ട് എന്ന് അവർ മനസ്സിനകത്ത് ചിന്തിക്കുമ്പോൾ അതുമാത്രം പാടില്ല എന്ന് തീരുമാനമെടുത്തവർക്കെതിരെ വിരൽ ചൂണ്ടാൻ അവർ ചില ഘട്ടങ്ങളിൽ ആഗ്രഹിച്ചു നടന്നില്ലേ അങ്ങനെ വീടിന്റെ മുന്നിൽ വിളക്ക് കത്തിച്ചു വെച്ച് നാമം ജപിക്കുന്ന രാമായണത്തിന്റെ ശീലുകൾ ഉരുക്കഴിക്കുന്ന അമ്മമാർ അവരുടെ മക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാരോട് ചോദിച്ചു എന്താണെന്ന് അറിയുമോ മാതൃദേവോ ഭവ പിതൃദേവോ ഭവ അതിഥി ദേവോ ഭവ ആചാര്യദേവോഭവ ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ നമ്മുടെ ചിന്തകളുടെ പ്രതിസ്ഫുരണമാണ് എന്ന് അമ്മമാർക്ക് ആ ചെറുപ്പക്കാരോട് പറയേണ്ടി വന്നു കാരണം അവൻ എസ് എഫ് ഐയുടെ ഗുണ്ടകളായിട്ട് കണ്ടില്ലേ അവരുടെ പ്രവർത്തനം കേരളത്തിൽ കണ്ടത് ഒരു എസ് എഫ് ഐയുടെ നേതാവ് പോലീസ് ഓഫീസറോട് പറയുകയാണ് കാക്കൂസ് കഴുകാൻ പറഞ്ഞാൽ കഴുകിക്കൊള്ളണം എന്നാണ് പറയുന്നത് അതാണ് ഇവിടുത്തെ എസ് എഫ് ഐ പാരമ്പര്യം ഞാനും നിങ്ങളും മാധ്യമങ്ങളിലൂടെ കണ്ടു എന്തിനു വേണ്ടിയാണ് അവർ ഈ കേരളത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നത് എന്ന് അവർക്ക് പോലും അറിയാത്ത ചെറുപ്പക്കാരുടെ ഒരു നില അത് ഈ പ്രസ്ഥാനത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അവരുടെ പ്രത്യേക ശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വളർന്നു വന്നു സമൂഹം ശിഥിലമാകുകയാണ് അധ്യാപികയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതിന് പകരം പാലക്കാട് ഒരു അധ്യാപികയ്ക്ക് വേണ്ടി പുഴുമാടം തീർക്കുള്ളൂ എസ് ചെറുപ്പക്കാർ അത് തെറ്റാണ് എന്ന് പറയാൻ മാർഷിച്ചു പാട്ടിയിൽ മുതിർന്ന നേതാക്കന്മാരാരും രംഗത്ത് വരുന്നത് നമ്മൾ ആരും കണ്ടില്ല അത് കഴിഞ്ഞ മഹാരാജാസ് കോളേജില് അധ്യാപകന്റെ കസേര വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന എസ് എഫ് ഐയുടെ ചെറുപ്പക്കാരെ ബുദ്ധിഭ്രമം വന്ന ചെറുപ്പക്കാരെ ഞാനും നിങ്ങളും കണ്ടു മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായി ഉണ്ടായി ഇതായിരുന്ന പുറം നിങ്ങളുടെ ആദർശം നിങ്ങൾ അഴിമതിയുടെ കൂട്ട് കച്ചവടക്കാരായി മാറി നിങ്ങൾ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മുൻപും കേരളത്തിലെ മുഖ്യമന്ത്രിമാരുണ്ടല്ലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന സംസ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ ഈ കേരളത്തെ നോക്കി ഊറ്റം കണ്ടപ്പോ കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി നടന്നു പോകുമ്പോ ഇതാ പോകുന്ന കള്ളക്കടത്തുകാരിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ കളിയാക്കിച്ചിരിക്കുന്ന സാഹചര്യം എന്റെയും നിങ്ങളുടെയും കേരളത്തിനകത്തുണ്ടായി പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെട്ടു പ്രിയപ്പെട്ടവരെ ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അനന്തപുരിയിലെ ഒരു മേയർ അമ്മ ഏത് കത്ത് വേണമെങ്കിലും മേയർ എഴുതും എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കാൻ മേയർക്കറിയാം എന്നേയർ പറയും ഞാൻ അങ്ങനെ ഒരു കത്തെ എഴുതിയിട്ടില്ല എന്റെ നഗരസഭ അത്തരത്തിൽ ഒരു ഉറപ്പുവച്ചിട്ടില്ല എന്ന് പറയുന്ന ഇത്രയും എക്സ്പേർട്ടായിട്ട് കളവ് ചെയ്യാൻ മിടുക്കുള്ള ഒരു സ്ത്രീ അവർ ആ മേയറുടെ പദവിക്ക് തന്നെ യോജിക്കാത്ത രീതിയിലാണ് ഒരു പാവപ്പെട്ടവൻ ഓടയിൽ വീണ് ആ മാലിന്റെ കൂന്താരത്തിനകത്തുപെട്ട് മരണമടഞ്ഞപ്പോ ഇത് ചെയ്യേണ്ടത് റെയിൽവേ വകുപ്പാണ് എന്ന് പറഞ്ഞപ്പോ ആ റെയിൽവേയുടെ അധികാരിയുടെ പത്രസമ്മേളനം എൻറെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടു പക്ഷേ ആ മേയറെ നിയന്ത്രിക്കാൻ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി ഇങ്ങനെയല്ല നടപടി വേണ്ടത് എന്ന് പറയാൻ ഒരാളെ പോലും കേരളത്തിൽ മാർസിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എന്ന് പറയുന്ന എന്തിന് അവരുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു മന്ത്രിയെ നമ്മൾ കേരളത്തിൽ കണ്ടില്ല തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം എല്ലാം നടത്തി തരാമെന്ന് പറയുന്ന മന്ത്രി എം പി രാജേഷ് ഒരു ഇരുപത്തിനാല് മുഴം നീളം നാടിനുള്ള എങ്ങനെ വേണമെങ്കിലും വളച്ചും തിരിച്ചും സംസാരിക്കാൻ അറിയാവുന്ന രാജേഷ് ആ രാജേഷിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ് ആലപ്പുഴയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു കുട്ടിയെ പട്ടി കടിച്ചു പറിച്ചാൽ എങ്ങനെയാണ് ഈ സമൂഹത്തെ സംരക്ഷിക്കേണ്ടത് മാലിന്യ നിർമ്മാർജ്ജനം നടത്തേണ്ടത് എന്ന് ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടായ ഘട്ടങ്ങൾ അതിനെയെല്ലാം അതിനൊരു കെമിസ്ട്രി ഒരു രസതന്ത്രം ഉണ്ടാക്കി ഒരു കള്ളക്കഥ രക്ഷപ്പെടാൻ ശ്രമിച്ച അതേ എം പി രാജേഷ് ആ എം പി രാജേഷിന്റെ മൂന്നീള പത്രസമ്മേളനം ഞാനും നിങ്ങളും കണ്ടു ഇവിടെ എന്താ സംഭവിക്കുന്നത് ഇവിടെ തക്കാളിപ്പനി വന്നു ഡെങ്കിപ്പനി വന്നു പക്ഷിപ്പനി വന്നു ഇവിടെ ജനങ്ങൾ പൊറുതിമുട്ടുന്നു മഴക്കാലം വരുന്ന ദിനമുണ്ട് അതിനാവശ്യമായിട്ടുള്ള പകർച്ചവ്യാധികൾ തടയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കാൻ സാധിക്കാതെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇപ്പോ മന്ത്രി പറയുകയാണ് ആലപ്പുഴയിലെ കോഴികളെ വളർത്തിയിട്ട് പത്ത് കോഴിമുട്ട വിറ്റ് ഉപജീവന മാർഗം കഴിക്കുന്നവരോട് പറഞ്ഞിരിക്കുകയാണ് മന്ത്രി ഒരു വർഷത്തേക്ക് കോഴികളെ വളർത്തണ്ട താറാവിനെ കൃഷി ചെയ്യുന്ന ആളുകളോട് പറയുകയാണ് ഒരു വർഷത്തേക്ക് ഇനി താറാവിനെ കൃഷി ചെയ്യണ്ട ആര് കൊടുക്കും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിനുള്ള പൈസ ഒരു ദിവസം പത്ത് രൂപയ്ക്ക് ഒരു മുട്ട വിറ്റ് അവർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള പാഠവിഷയങ്ങൾ താങ്ങുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും ആരോഗ്യ വകുപ്പ് മന്ത്രിയോടും ഇവിടുത്തെ കാർഷിക വകുപ്പ് മന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നെ പിന്നെ നിങ്ങൾ താരാതെ കൃഷി ചെയ്യുന്നവരുടെ കുടുംബം നിങ്ങൾ നോക്കണം ഒരു എന്നാണ് അതിനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കേണ്ടത് എന്താ നിങ്ങളുടെ സംസ്ഥാനത്ത് മാത്രം ഈ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ എന്താ നമുക്ക് മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ പനി പിടിച്ചു മരിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് നിങ്ങളല്ലേ കാരണേക്കാൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നഗരാശു കൃത്യമായി ചെയ്യാൻ സാധിക്കാത്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അമൃത് നഗരം പദ്ധതിയുടെ കോടാല കോടി രൂപ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലം മുതൽ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ നരേന്ദ്രമോദി നിങ്ങൾക്ക് വേണ്ടിയല്ലേ അമൃത് നഗരം പദ്ധതികൾ സൂക്ഷിച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ നാട്ടിലെ എല്ലാ ഗ്രാമസഭകളിലും ആളുകൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ആവശ്യമുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ടത് നിങ്ങൾ ചോദിക്കുന്ന കോടികൾ മുഴുവൻ ഈ കേരളത്തിലേക്ക് കിട്ടിയില്ലേ എന്തേ നിങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ടവനെ സംരക്ഷിക്കാൻ സാധിക്കാത്തത് നിങ്ങൾ എന്താണ് കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ എന്താണ് കേരളത്തിലെ പാവപ്പെട്ടവരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരായിട്ട് ഒരു വിഷയം ഉണ്ടാകുമ്പോ അത് ഏറ്റെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണപക്ഷത്തിന് ചിന്തയില്ലാത്തത് അതിന്റെ കാരണമാണ് നേരത്തെ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ അതിന്റെ കാരണം എന്താണ് നമ്മൾ പല ആളുകളും കേരള നിയമസഭയിൽ ഇല്ലാത്തതിന്റെ അഹങ്കാരനാണ് ഈ പിണറായി വിജയന് അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ധാർമ്മികമായ പ്രവർത്തനമാണ് കാസർഗോഡ് മുതൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടെ ഏഴു പേർ രണ്ടാം സ്ഥാനത്ത് അതിന്റെ തൊട്ടു മുൻപ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഏഴുപേർ രണ്ടാം സ്ഥാനത്ത് ഇനി രണ്ടാം സ്ഥാനത്തിരിക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ കേരള നിയമസഭയ്ക്കകത്തേക്ക് പോവുകയും അവിടെ ഈ മുഖ്യമന്ത്രിയുടെ ചെയ്യുന്ന സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം അതിനാരാണ് സേനാധിപതികൾ ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കഴിവും പ്രാപ്തിയും ഉണ്ടാകേണ്ടത് സൈനികന്മാർക്കാണ് സേനാധിപതികൾക്കാണ് ആ സേനാധിപതിയുടെ കൈകളിലാണ് ആ വിജയത്തിന്റെ തിളക്കം ആ സേനാധിപന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ശോഭ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു നാമം മാത്രമാണ് താമര താമരചിഹ്നത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ നിശ്ചിതമായ പ്രവർത്തനം തന്നെയാണ് നിങ്ങളൊക്കെ കഴിത്തലിഞ്ഞിരിക്കുന്ന ഷാളുകൾ ഒന്നാം സ്ഥാനത്ത് വരാനും രണ്ടാം സ്ഥാനത്ത് വരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരാൻ സാധിക്കാത്ത പ്രദേശങ്ങൾ അതിന് അതിൻ്റെതായ കാരണമുണ്ട് സംഘടനാപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒന്നാം സ്ഥാനം കിട്ടുക എന്നുള്ളത് അതിനൊരു ടാർഗറ്റ് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു മുന്നോട്ട് പോയാൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാവരും സേനാധിപതികളാകും ഒന്നാം സ്ഥാനക്കാരാകും അതിനെന്ത് ചെയ്യണം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾ വിളിക്കുന്ന നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ സംസ്ഥാന നേതാക്കന്മാരും അങ്ങോട്ടേക്ക് വരും അത് തന്നെയാണ് നിങ്ങൾക്ക് നൽകാനുള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വാക്ക് എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് വരും ജില്ലയുടെ പ്രസിഡന്റ് മൂന്ന് പരിപാടിയാണ് ഒരു നേരം കൊണ്ട് നാളെ സംഘടിപ്പിച്ചിട്ടുള്ളത് മൂന്ന് പരിപാടി ഒറ്റ നേരം വേറൊരു പാർലമെന്റിലാണ് പക്ഷെ ആലപ്പുഴ ജില്ലയിലാണ് അപ്പൊ ഞാൻ ചോദിച്ചു ഇത് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമല്ലല്ലോ അപ്പൊ അദ്ദേഹം പറഞ്ഞു ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം എം എൽ എ മാരുണ്ടായാൽ മതിയോ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള എന്റെ നിയോജക മണ്ഡലങ്ങളിൽ എം എൽ എ ഉണ്ടാകണ്ടേ ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല ശരി മൂന്ന് പരിപാടി ഒരു ദിവസം സമ്മതിച്ചു ഞാൻ പറഞ്ഞു വന്നത് ഇവിടെയുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ തീരുമാനമെടുക്കും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ പ്രദേശത്തെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി ഈ രാജ്യത്തിനു വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പല നിയോജക മണ്ഡലങ്ങളിലും ആ പദ്ധതികൾ പാവപ്പെട്ടവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സൈന്യാധിപന്മാരായിട്ട് ഇവിടെയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സാധിക്കട്ടെ എന്നും അതിൽ ഒരാളായിട്ട് ഞാനും നിങ്ങളുടെ സഹോദരി ആയിട്ട് കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം അത് കേരളത്തിന് വേണ്ടിയാണ് ഈ കേരളത്തിൽ എല്ലാ മേഖലകളിലും വികസനമുണ്ടാക്കാൻ സാധിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് രണ്ട് മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരെ കിട്ടിയ ഒരു കാലാംശത്തിൽ അത് നമുക്കൊരു സമ്മാനമായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മാറ്റിമറിക്കാം അതിന് നമുക്ക് ഇവിടെ നിന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹപൂർവം നന്ദി അറിയിക്കുന്നു വന്ദേ മാത